കളിക്കുന്ന ആദ്യ മാച്ച്, കളിക്കളത്തിലെ ആദ്യ മാച്ച് ബഹുമാനപ്പെട്ട വകുപ്പധ്യക്ഷൻ ബോൾ സെർവ് ചെയ്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്യും. ഇതിലേക്കായി അവരെയും കളിക്കളത്തിന്റെ സൈഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ട്രെയിനീസാണ്, ട്രെയിനീസ് വേഴ്സസ് ഉദ്യോഗസ്ഥനാണ്. ആ, ഇല്ല, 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 ഉദ്യോഗസ്ഥനാണ്, പക്ഷേ ഇപ്പോൾ ട്രെയിനീസാണ്. ഇതെല്ലാം രണ്ട് ടീം ട്രെയിനീസാണ്.
അവരാ ടീമൻ.
ഓക്കെ.
Centre for Sports and Games കളിക്കളത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട വകുപ്പ് അധ്യക്ഷൻ ബോൾ സെർവ് ചെയ്തുകൊണ്ട് നടത്തുന്നു.
ടീം ടീം സെറ്റാവാ. നിങ്ങൾ കൺട്രോൾ ചെയ്ത് തുടങ്ങിക്കോ.
രണ്ട് വാക്ക്.
വേദിയിലിരിക്കുന്ന വിശേഷ അതിഥികൾ, നമ്മുടെ ഡി ഐ ജി ഹെഡ് ക്വാർട്ടറും പിന്നെ സത്യരാജ് ഡി ഐ ജി സൗത്ത് സോണും mister Sridhar regional office head office from Bank of Baroda, Shalini madam, L B S സ്കൂളിലെ പ്രിൻസിപ്പലും നമ്മുടെ മറ്റ് Central Prison Superintendent Sajeev George, District Jail Superintendent, ഇവിടെ സന്നിധരായ എല്ലാവരും അന്തേവാസികളും, ഇത് വളരെ വിശദമായി D I G South Zone ഇതിൽ സംസാരിച്ചു കഴിഞ്ഞു. അതുവേണ്ടി അതുവരെ ഞാൻ കളിക്കുന്നില്ല. പക്ഷെ കഴിഞ്ഞ വർഷം നമ്മുടെ കണ്ണൂരിലെ ഈ കായിക ആദ്യമായി ഒരു സ്റ്റേറ്റ് മീറ്റ് തുടങ്ങുമ്പോൾ തന്നെ അവസാനിക്കുമ്പോൾ ദിവസം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അതിൽ അടുത്ത വർഷം തിരുവനന്തപുരത്തിൽ തന്നെ ഉണ്ടാവും, അങ്ങനെ അവിടെ തന്നെ പ്രഖ്യാപിച്ചിട്ടാണ്. ആ സമയം തിരുവനന്തപുരത്തിലെ നമുക്ക് ഇരിക്കാൻ പോലെ ഏതെങ്കിലും ഇനോഗ്രേഷനിലെ പോലെ ഒരു ചെറിയ ഗ്രൗണ്ട് ഇല്ലാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ പത്ത് മാസമിലെ എട്ട് ഒമ്പത് മാസമിലെ ഈ ട്രിവാൻഡ്രം സെൻട്രൽ പ്രിസണിലെ ഉദ്യോഗസ്ഥനും അന്തേവാസികളും ജോലിക്കാരും എല്ലാവരും വളരെ ഒരു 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 താല്പര്യം എടുത്തിട്ട് ഒരു ചലഞ്ച് പോലെ എടുത്തിട്ട് ഇത് ഒരു നല്ല രൂപത്തിൽ ഒരു ചെറിയ നമ്മുടെ മിനി സ്റ്റേഡിയം ഇല്ലെങ്കിൽ മിനി ഗ്രൗണ്ട് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് തുടക്കത്തിലാണ്, തുടക്കമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഭാവിയിലേക്ക് ഇത് ശരി ഗാലറിയിലും ഇമ്പ്രൂവ്മെൻ്റ് ആവും പതുക്കെ പതുക്കെ ഇവിടുത്തെ എല്ലാവർക്കും അധ്വാനിക്കാം. അതിനുവേണ്ടി ഇതിൽ പങ്കെടുത്തിട്ട് എല്ലാവരും ഉദ്യോഗസ്ഥർ മുതൽ അന്തേവാസികൾ എല്ലാവരും ഞാൻ അഭിനന്ദിക്കുകയാണ്. പിന്നെ നമ്മുടെ ഈ ഒരു ഞാൻ പറയുന്നത് നമ്മുടെ ഉദ്യോഗസ്ഥർക്ക് വേണ്ടിയാണ് ഇതെല്ലാം പരിപാടി. പക്ഷെ ഇപ്പോൾ ട്രിവാൻഡ്രമിലെ ജയിൽ കമ്പൗണ്ടിലെ ഉള്ളിലെ സംഗതിയായി കഴിഞ്ഞാൽ ഒരു അന്തേവാസികൾക്ക് വേണ്ടി അവർക്ക് ഒരു ചെറിയ ഒരു വെൽഫെയർക്ക് വേണ്ടി ഭാഗമായി ഇവിടെ ഉള്ളിൽ ഏതെങ്കിലും ഒരു ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റ് അല്ലെങ്കിൽ വോളിബോൾ ടൂർണമെൻറ്റ് അന്തേവാസികൾക്ക് വേണ്ടി വേണം. അത് അന്തേവാസികളിലും തന്നെ ഈ വർഷം തന്നെ അവിടെ ഉണ്ടാവണം ടൂർണമെൻറ്റ് അവർക്ക് വേണ്ടി. ഇതിലെ ഉള്ളിൽ താമസിക്കുന്ന ഇഷ്ടം പോലെ നാനൂറ് അഞ്ഞൂറ് ആൾക്കാരുണ്ട്. അതിൽ തല്ല അവിടെ തന്നെ ഒരു കുറച്ച് ടീം ഉണ്ടാക്കിയിട്ട് ഇവിടെ തന്നെ ചെയ്യാൻ പറ്റും. കാരണം അവർക്ക് മാനസികമായി പ്രയാസങ്ങൾ, അവർക്ക് ഒരു ജീവനിലെ ഈ ഈ കായിക പരിപാടി ജയിലിൻ്റെ ഉള്ളിൽ തന്നെ ഇപ്പോൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഫലപ്രദമായി അവർക്ക് ഉപയോഗം ചെയ്യേണ്ടതാണ്. അതുമുണ്ട്. പിന്നെ നമ്മുടെ ഈ ചെറിയ ചെറിയ നമ്മുടെ മിനിസ്ട്രിയൽ സ്റ്റാഫും ഇഷ്ടം പോലുണ്ട് ഇവിടെ തൊട്ടടുത്ത കമ്പൗണ്ടിൽ. അവർക്ക് ചെറിയ അവിടെ തമ്മിൽ ഏതെങ്കിലും ഒരു ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും കായിക മേള പോലെ ചെയ്യാൻ പറ്റും. സ്റ്റേറ്റ് മീറ്റ് കൂടാതെ അവർക്ക് ഏതെങ്കിലും കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിക്കാൻ പറ്റും. ആ ഒരു കൾച്ചറിലേക്ക് വരുമ്പോൾ ഇത് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. മാഡം, താങ്കൾക്ക് ഒരു ഗ്രൗണ്ട് വലിയ നല്ല ഗ്രൗണ്ടാണ് തൊട്ടടുത്ത് നമ്മുടെ കമ്പൗണ്ടിൽ. ചിലപ്പോൾ ആ ഗ്രൗണ്ടും നമുക്ക് ഒരു സൗജന്യമായി കൊടുക്കണം, ഏഹ് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി, ഉദ്യോഗസ്ഥർക്ക് വേണ്ടി, ഏതെങ്കിലും പരിപാടിക്ക് വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ല. ഇപ്പോൾ മൊത്തം ഇന്ത്യയിലെ ഒരു ഫിറ്റ് ഇന്ത്യ, ഖേലോ ഇന്ത്യ ഒരു ഒരു സ്പോർട്സിൽ വളരെ സജീവമായി ഒരു ഒരു കൺസെൻട്രേഷൻ ഉണ്ട്. അതിൻ്റെ ഭാഗമായി നമ്മുടെ ചെറുപ്പക്കാർ മുതൽ കുട്ടികൾ മുതൽ ഇവിടെ ഇഷ്ടംപോലെ ഫാമിലി താമസിക്കുന്നുണ്ട്. അവർക്ക് കുട്ടികൾക്ക് വേണ്ടി ഒരു ചെറിയ സ്ഥലം കിട്ടും. ഈ ഓപ്പൺ ജിംസ് ഉണ്ട്, ഇതെല്ലാം അതിൽ വലിപ്പിക്കാൻ വേണ്ടി. ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ എനിക്ക് മാത്രമേ പറയാനുണ്ട്.
ഇത് ഭാവിയിലേക്കും നന്നായി വരട്ടെ, അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വീണ്ടും ഒരു കൂടി ഞാൻ അഭിനന്ദിക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം.
Shri Balramkumar I P S sir, പ്രിയങ്കരനായ ശ്രീ സത്യരാജ്, സെൻട്രൽ സൂപ്രണ്ട് മുകേഷ്, ബാങ്ക് ഓഫ് ബറോഡയുടെ ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥരെ, നമ്മുടെ എം ജി എസിൻ്റെ പ്രിൻസിപ്പാൾ, മാധ്യമപ്രവർത്തകർ, ഉദ്യോഗസ്ഥർ, അന്തേവാസികൾ, വളരെ എല്ലാ ദിവസവും ഞാനിത് കാണുന്നതാണ്. ഒരു മല പോലെ നിന്നിരുന്ന ഒരു സംഭവമാണ്. ഏകദേശം ആ ഹൈറ്റിൽ നിന്നിരുന്ന പ്രദേശത്ത് ഒരു ജെ സി ബി പോലും ഇല്ലാതെ നമ്മുടെ അന്തേവാസികളുടെ പ്രയത്നം, ഉദ്യോഗസ്ഥരുടെ പ്രയത്നം, ഇതുകൊണ്ട് വലിയൊരു മലയെ ഇതുപോലൊരു നല്ലൊരു കളിക്കളമായിട്ട് മാറ്റി എടുക്കാനായിട്ട് സാധിച്ചു. എ- എത്രയോ ദിവസത്തെ അധ്വാനമാണ് അവരുടെ. എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന് മേലുള്ള അവരുടെ കായിക അധ്വാനത്തിൻ്റെ ഫലമാണ് ഇങ്ങനെ ഒരു കോർട്ട് ഇവിടെ നല്ല രീതിയിൽ ഉണ്ടായിരിക്കുന്നത്. അതിന് ആ ഉദ്യോഗസ്ഥരോടും അന്തേവാസികളോടും പ്രത്യേകം നന്ദി പറയുന്നു. സൂപ്രണ്ട് അവർക്ക്, അന്തേവാസികൾക്ക് പ്രത്യേകമായിട്ട് സൂപ്രണ്ടിൻ്റെ പരിധിയിൽ കൊണ്ട് റെമിഷൻ കൊടുക്കാനായിട്ട് സാധിക്കും. അതവർക്ക് കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഇതിപ്പോൾ ഉദ്യോഗസ്ഥന്മാർക്കും അവരുടെ ഫാമിലിക്കും ഇവിടുത്തെ കുട്ടികൾക്കും ആ, പിന്നെ അന്തേവാസികൾക്കും എല്ലാം നമുക്കിത് പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും.
I O C C I O C C M
സാ സാധാരണ പറഞ്ഞ പോലെ, സത്യരാജ് പറഞ്ഞ പോലെ മാനസികമായിട്ട് ഒത്തിരി ടെൻഷൻ അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ ഉദ്യോഗസ്ഥർ, നമ്മളെല്ലാവരും തന്നെ. അപ്പോൾ ഈ കായികമായ അവരുടെ ഒരു പ്രാക്ടീസിലൂടെ അവർക്ക് ആ ടെൻഷൻ കുറയ്ക്കാനും ആ, നമ്മുടെ ഈ ജയിലിലെ ജോലി കുറേ കൂടി സുഖമായിട്ട് കൊണ്ടുപോകാനും സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഇതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
നന്ദി സാർ. ബാങ്ക് ഓഫ് ബറോഡയുടെ റീജിയണൽ ഹെഡ്.